നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് രേവതിക്കുട്ടി ഗ്രേസമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. പിന്നീട് അലീനയ്ക്ക് സംഭവിച്ച ദുരന്തത്തെക്കുറിച്ചൊക്കെ പറയുകയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു നിമിഷം ഗ്രേസമ്മ ഞെട്ടിപ്പകച്ചു. ദൈവമേ, ഇങ്ങനെയൊക്കെ സംഭവിച്ച ആ കൊച്ചിന്, എന്നിട്ടെന്താ ആരും ഒന്നും പറഞ്ഞു പോലുമില്ലോ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ രേവതിക്കുട്ടി പറഞ്ഞു, ഇപ്പൊ തന്നെ അലീന ചേച്ചി എന്നോട് മടിച്ചു പിടിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞേ ഞാൻ വിഷമിക്കുമെന്ന് കരുതിയിട്ടാ ആന്റി എന്നോട് പറയാതിരുന്നേ. ആ സമയത്ത് ഗ്രേസമ്മ പറഞ്ഞു, എന്നാലും ഇങ്ങനെയൊക്കെ ചെയ്യാൻ കൊള്ളാവോ? ഞാൻ പറഞ്ഞല്ലേ ആ രോഹിതേട്ടൻ ആള് ശരിയല്ലെന്ന്. എനിക്ക് നല്ല സംശയം ഉണ്ടായിരുന്നു. അന്ന് വിളിച്ചു കഴിഞ്ഞപ്പം തൊട്ട് അലീന ചേച്ചി എടുക്കാതെ വന്നപ്പം എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അതാ ഞാൻ അങ്കിളിനോടും ആന്റിയോടും പറഞ്ഞത്, അലീന ചേച്ചിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്ക് തോന്നണേ, അല്ലെങ്കിൽ എനിക്ക് അത്രയ്ക്ക് ടെൻഷൻ തോന്നില്ലായിരുന്നു. ഈ സമയത്ത് ഗ്രേസം പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട, എന്താണെങ്കിലും ഇപ്പൊ കുഴപ്പമൊന്നുമില്ലെന്നല്ലേ പറഞ്ഞേ. അതെ. പിന്നീട് രേവതിക്കുട്ടിയോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് മാമച്ചായൻ വന്നതിന് ശേഷം അവളെ കാണാൻ പോവാം. അപ്പം മാമച്ചൻ വീട്ടിലില്ലായിരുന്നു, കുന്നംകുളത്തിന് പോയേക്കുമായിരുന്നു. നമുക്ക് നാളെയോ മറ്റന്നാളോ പോയി കാണാം. അല്ല, എന്നാ ഡിസ്ചാർജ് ആവുന്ന വല്ലതും പറഞ്ഞോ? 2 ദിവസത്തിനുള്ളിൽ ഡിസ്ചാർജ് ആവുമെന്ന് പറഞ്ഞേ. സാരമില്ല എന്നൊക്കെ പറഞ്ഞ് രേവതിക്കുട്ടി ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്നാലും രേവതിക്കുട്ടിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. രേവതിക്കുട്ടി സർവ്വദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരാപത്തും തന്റെ അനിയൻ ചേച്ചിക്ക് വരില്ലെന്ന്. തന്റെ സ്വന്തം ചോരയല്ലെങ്കിലും തന്റെ കൂടപ്പിറപ്പെന്ന് പറയാനായിട്ട് തനിക്കിപ്പം ആകെപ്പാടെയുള്ള ചിന്നിമോളും അതുപോലെ തന്നെ അലീന ചേച്ചി മാത്രമേ ഉള്ളൂ. അവരില്ലെങ്കിൽ പിന്നെ അലീന ചേച്ചി ഒന്നും ഇല്ലെങ്കിൽ തനിക്ക് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമല്ല എന്ന് രേവതിക്കുട്ടിക്ക് നന്നായിട്ടറിയായിരുന്നു. ആ സമയത്ത് ബാലേന്ദ്രൻ മനുവിനെ കൊണ്ടുവിടാനായിട്ടൊക്കെ പുറത്തേക്ക് പോകുന്നത്. ഈ സമയത്ത് മനുഷ്യങ്ങളുടെ കാര്യങ്ങളൊക്കെ അറിയാമെന്ന് ബാലേന്ദ്രൻ അറിയാം. കാരണം മോളാണ്, വൈജേന്ദ്രൻ മോളാണോ എന്നുള്ള കാര്യം അറിയത്തില്ല. പക്ഷെ ബാക്കി കാര്യങ്ങൾ അലീന ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരിക്കും എന്താ സംഭവിച്ചെന്നുള്ളത്. പിന്നീട് ബാലേന്ദ്രനോട് മനുഷ്യങ്കർ ചോദിച്ചു, അല്ലെങ്കിളെ ഇനിയിപ്പോൾ ഡിസ്ചാർജ് ചെയ്ത് കഴിയുമ്പോൾ വീട്ടിലേക്കല്ലേ കൊണ്ടുപോകുന്നേ? അത് കേട്ടപ്പം ബാലേന്ദ്രൻ പറഞ്ഞു, അതേ മനു, വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോകുന്നേ, അവളെ അങ്ങനെ ഉപേക്ഷിച്ച് കളയാൻ പറ്റില്ലല്ലോ, അവളെ വീട്ടിൽ തന്നെ കൊണ്ടുപോയി നോക്കണം. ഈ സമയത്ത് മനുശങ്കർ പറഞ്ഞു, കൊണ്ടുപോകുന്ന കൊള്ളാം അങ്കിളെ, പക്ഷെ ഒരു കാര്യമുണ്ട്, ആന്റിയുടെ സ്വഭാവം അറിയാലോ, ആന്റി ഒരിക്കലും സമ്മതിക്കും തോന്നില്ല. ചിലപ്പോൾ സമ്മതിച്ചാൽ പോലും പിന്നെ അവിടെ ചെന്ന് കഴിയുമ്പോൾ പ്രശ്നങ്ങളുണ്ടാവും. അങ്കിള് വേണം അതൊക്കെ മാനേജ് ചെയ്യാനായിട്ട്. ദേ ഞാൻ ഉത്തരവാദിത്തപ്പെട്ട് കൊണ്ടുവന്ന അങ്കിളിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. എനിക്കെന്ത് ബുദ്ധിമുട്ട്, എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല മനു, മനു ധൈര്യമായിട്ട് പൊയ്ക്കോ എന്ന് പറയാം. അങ്ങനെ മനുശങ്കർ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ ബാലേന്ദ്രൻ ഭയങ്കര ടെൻഷനാ. കാരണം ഇതുവരെ കേട്ട കാര്യങ്ങളൊക്കെ അത് ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറമാണ്. ഇത്രയും നാളും കൂടെ കിടന്ന ഒരാളാണ് തന്നെ വഞ്ചിച്ചിരിക്കുന്നത്. ഒരു വാക്ക് പോലും ഇതിനെക്കുറിച്ച് ഒരു സൂചന പോലും കിട്ടിയിട്ടില്ല. പലപ്പോഴും അവളോട് താൻ ചോദിച്ചിട്ടുണ്ട്, താൻ അറിയാതെ പോയ 3 വർഷം, ആ 3 വർഷം എന്തൊക്കെയായിരുന്നു എങ്ങനെയായിരുന്നൊക്കെ അതിനെക്കുറിച്ചൊന്നും വിട്ടു പറഞ്ഞിട്ടില്ല. അവൾക്ക് എന്തൊക്കെയോ മാറ്റമുണ്ടെന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ ഇതായിരുന്നു അറിയില്ല, എങ്ങനെ എന്താ സംഭവിച്ചെന്നൊന്നും ബാലേന്ദ്രൻ അറിയില്ല. പക്ഷെ ഒരു കാര്യം അറിയാം, അലീന വൈജയുടെ മോളാണ്. അത് അലീനയുടെ നാവിനും തുമ്പിന്ന് തന്നെ കേട്ടത്. അവൾ ഈ രഹസ്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണ് വീട്ടിലേക്ക് വന്നിരിക്കുന്നത്, തൻ്റെ സ്വന്തം അമ്മയുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. പിന്നീട് ബാലേന്ദ്രൻ അലീനയുടെ അടുത്തേക്ക് ചെല്ലുക. അലീനയുടെ മുഖത്തേക്ക് നോക്കാൻ പോലും ബാലേന്ദ്രന് ഭയങ്കര മടിയായിരുന്നു. കാരണം എന്താ ആ കുട്ടിയുടെ മുഖത്ത് നോക്കി എന്താ ചോദിക്കേണ്ടതെന്ന് പോലും അറിയത്തില്ല. പിന്നീട് ബാലേന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, ഇപ്പോഴെങ്ങനെയുണ്ട്? ഡോക്ടർ വന്നിട്ട് എന്ത് പറഞ്ഞു? ഏയ് കുഴപ്പമൊന്നുമില്ല സാറേ, പ്രശ്നമൊന്നുമില്ല. പിന്നെ ചിലപ്പോൾ ഇന്നോ നാളെ ഡിസ്ചാർജ് ചെയ്യും, മിക്കവാറും നാളെ തന്നെ ആയിരിക്കും ഡിസ്ചാർജ് ചെയ്യുന്നത്. അത് കേട്ടപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞു, ആ പെട്ടെന്ന് ഡിസ്ചാർജ് ചെയ്യട്ടെ, വീട്ടിൽ ചെന്നാൽ പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോഴേക്കും അലീന പറഞ്ഞു, അത് പിന്നെ എന്താ കുഴപ്പം? അത് ഞാൻ കാരണം അലീനയ്ക്ക് അങ്ങോട്ടേക്ക് പോകാൻ ഭയങ്കര മടിയുണ്ടായിരുന്നു. ഇനി അവിടെ ചെന്നാൽ എങ്ങനെയാവുമെന്ന് അറിയത്തില്ല. കാരണം രോഹിത്തിനെ ഒക്കെ ഫേസ് ചെയ്യേണ്ടി വരുമല്ലോ, ആ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നീട് ബാലേന്ദ്രൻ ചോദിച്ചു, അല്ല നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഏയ് ഒന്നുമില്ല. കാരണം അലീന എന്തെങ്കിലും പറയുമെന്നറിയാൻ വേണ്ടിയാ ചോദിച്ചേ. ഇവള് തന്നോടൊന്നും പറയില്ലെന്ന് മനസ്സിലായി. കാരണം അവിടെ നടന്ന സംഭവങ്ങൾ തൻ്റെ മനസ്സിന് വേദനയുണ്ടാക്കും എന്ന് ചിന്തിച്ചോണ്ടാണ് പറയാതിരിക്കുന്നത്. അങ്ങനെ കുറെ സമയം ഇരുന്നു. അലീനയ്ക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നി ബാലേന്ദ്രന്റെ പെരുമാറ്റത്തിൽ. മുമ്പ് പെരുമാറുന്ന പോലെയല്ല, മനസ്സിലെന്തോ വിഷമം തട്ടിയിട്ടുണ്ടെന്നും അറിയാം. പിന്നീട് ബാലേന്ദ്രൻ പോയി. വൈകുന്നേരം ആയപ്പോഴത്തേനും കൃഷ്ണമോള് വന്നു. കൃഷ്ണമോള് വന്നിട്ട് അലീനയ്ക്ക് കൂട്ടിരിക്കുക. അന്നും കൃഷ്ണമോള് വീട്ടിലേക്ക് പോയില്ല. കാരണം കൃഷ്ണമോൾക്ക് ഹോസ്പിറ്റലിൽ അലീനയോടൊപ്പം ഇരിക്കാനായിരുന്നു താല്പര്യം. കൃഷ്ണമോള് വന്നു കഴിഞ്ഞപ്പോൾ കൃഷ്ണമോളുടെ ഫോണിലേക്ക് മണിശങ്കർ വിളിച്ചു. വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അലീനയും കുറെ സമയം സംസാരിച്ചു. കുഴപ്പമില്ല മനുവേട്ട, എനിക്കിപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല. അതെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കണം കേട്ടോ, വിളിക്കാൻ മടിക്കരുത്. അതങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഇവിടെ ബാലേന്ദ്ര സാറാണെങ്കിലും പിന്നെ ഇപ്പം എൻ്റെ കൂടെ കൃഷ്ണമോളുണ്ടല്ലോ, നന്നായിട്ട് തന്നെ എന്നെ നോക്കുന്നേ, എനിക്ക് ആ കാര്യത്തിലൊരു ടെൻഷൻ ഇല്ലാന്ന് പറഞ്ഞു. ആ സമയം വൈജയന്തിക്ക് ആകെപ്പാടെ ഭ്രാന്തായിരുന്നു ബാലേന്ദ്രനൊക്കെ പോയി നോക്കുന്നോണ്ട് അലീനയെ. പിന്നീട് വൈജയന്തി കമലയെ വിളിക്കുവാണ്. കമലയെ വിളിച്ചിട്ട് എപ്പോ നോക്കിയാലും ബാലേന്ദ്രൻ ഇപ്പൊ അവിടെ അങ്ങനെയൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുക. പക്ഷെ കമല പണ്ടത്തെ പോലെയല്ല, ഒരക്ഷരം തിരിച്ചു പറഞ്ഞില്ല. കമലയ്ക്ക് എന്തേലും പറയാൻ പറ്റുമോ? കാരണം കമലയുടെ ഉള്ളിൽ കിടക്കുമല്ലേ കാര്യങ്ങളൊക്കെ. ഇനി വൈജയോട് പറഞ്ഞാലോ എന്താ സംഭവിച്ചെന്ന് വൈജ അറിഞ്ഞിട്ടില്ലെന്ന് മനസ്സിലായി. പക്ഷേ എങ്കിൽ തൽക്കാലത്തേക്ക് പറയണ്ടാന്ന് വെച്ചു. ഇനിയിപ്പം തൻ്റെ മകനും രോഹിത്തും കൂടെ കൂടി ചേർന്നേ ചെയ്തിരിക്കുന്നേ. തൻ്റെ മകനാണ് മയക്കുമരുന്ന് കൊണ്ട് കൊടുത്തെന്നറിഞ്ഞാൽ അത് പ്രശ്നമോ, തൽക്കാലത്തേക്ക് ഇങ്ങനെ തന്നെ നിൽക്കട്ടെ എന്നൊരു ചിന്തയായിരുന്നു കമലയുടെ മനസ്സിൽ. അതുകൊണ്ട് കമല കൂടുതലൊന്നും പറയാൻ പോയില്ല. പെട്ടെന്ന് തന്നെ ഫോൺ വെക്കുകയും ചെയ്തു. അപ്പൊ വൈജയന്തി ഓർത്തു, സാധാരണ കമലയെടുത്തി എന്തേലൊക്കെ ദേഷ്യപ്പെട്ട് പറയുന്ന, പക്ഷേ എങ്കിൽ ഇപ്പോഴെന്ത് പറ്റിയാവോ, എന്തോ കാര്യമായിട്ടുണ്ടെന്ന് മനസ്സിലായി. അല്ലെങ്കിൽ ഇന്നും ഇങ്ങനെയൊന്നും ആയിരിക്കില്ല കമല പ്രതികരിക്കുന്നത്. പക്ഷെ കമല ആകെപ്പാടെ പെട്ടുപോയില്ലേ, എന്തേലും പറയാൻ പറ്റുമോ? ഇനിയിപ്പോ എന്തേലും പറഞ്ഞു പോയി. ഇനി അത് മാത്രല്ല, അലീനയുടെ നാവിൻ തുമ്പിന്ന് എന്തെങ്കിലും വീണിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന രോഹിത്തും ഹരിശങ്കറും ഒക്കെ അകത്താ. ഹരിശങ്കറാണ് ഇതിനെല്ലാം ചുക്കാൻ പിടിച്ചെന്ന് രോഹിത് അങ്ങനെ പറഞ്ഞ അതോടുകൂടി തീർന്നു. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പം കമലയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു.
പിന്നീട് ബാലേന്ദ്രൻ വൈകുന്നേരം ഹോസ്പിറ്റലിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ വൈജയന്തി ചോദിച്ചു, അല്ല ഇന്നും മോളെ കൊണ്ടുവന്നില്ലേ, ഇന്നും കൃഷ്ണ അങ്ങോട്ടേക്ക് പോയെന്ന് ചോദിക്കാം. അതെന്താ അവളവിടെ പോയി ഇരിക്കട്ടെ, അവളെ കൂട്ടിയിരിക്കട്ടെ എന്ന് ചോദിക്കാം. ഓഹോ അത് കൊള്ളാം, അപ്പൊ സ്ഥിരം അവളെ അവിടെ കൊണ്ടിരുത്താനാണോ പുറപ്പാട്? ഇത് കേട്ട് കഴിഞ്ഞപ്പോ ബാലേന്ദ്രൻ പറഞ്ഞു, നിനക്കെന്താ വൈജയന്തി ചോദിക്കുകയാണ്. ബാലേന്ദ്രന്റെ മനസ്സിൽ പലതും ഇങ്ങനെ കത്തി അമരുകയാണ്. ബാലേന്ദ്രൻ പിന്നെ ഒന്നും മിണ്ടാതെ അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. സാധാരണഗതിയിൽ എന്തെങ്കിലുമൊക്കെ തിരിച്ചു പറയുന്ന, കൂടുതലൊന്നും പറയാൻ പോയില്ല. പിന്നീട് പതിവില്ലാത്തൊരു കാര്യം ബാലേന്ദ്രൻ ചെയ്യുവാണ്. ബാലേന്ദ്രൻ പോയിരുന്ന് മദ്യപിക്കുക. കുറെ സമയം ബാലേന്ദ്രനെ കാണാതെ വന്നപ്പം വൈജയന്തി ടെറസിന്റെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ബാലേന്ദ്രൻ അവിടെ മദ്യപിക്കുന്ന കാഴ്ചയെ കണ്ടേ. ഇത് കണ്ടു കഴിഞ്ഞപ്പത്തിനും വൈജയന്തി ഒന്ന് ഞെട്ടിപ്പോയി. ഇതെന്ത് പറ്റി? പെട്ടെന്ന് വൈജയന്തി ചെന്നിട്ട് ചോദിച്ചു, ഇതെന്താ ബാലേന്ദ്ര, ഇതൊന്നും പതിവില്ലാത്ത ആണല്ലോ. ബാലേന്ദ്രൻ പറഞ്ഞു, പതിവില്ലാത്ത കാര്യങ്ങളൊക്കെയല്ലേ സംഭവിക്കുന്നേ, അപ്പോഴിങ്ങനെയൊക്കെ ചില കാര്യങ്ങളൊക്കെ ചെയ്തേ മതിയാവുള്ളൂ. മനുഷ്യനല്ലേ, കിടന്നുറങ്ങണ്ടേ, പലവിധ ടെൻഷനുകളും കാര്യങ്ങളും ഉണ്ട്. വൈജയന്തിക്ക് എന്താ ഏതാണെന്നും മനസ്സിലായില്ല. പക്ഷെ എന്തൊക്കെയോ ഉള്ളി വെച്ച് ബാലേന്ദ്രൻ പറയുന്ന പോലെ വൈജയന്തിക്ക് തോന്നുവാണ്. പിന്നീട് കൂടുതലൊന്നും പറയാതെ വൈജയന്തി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് ബാലേന്ദ്രൻ ആലോചിക്കുക, എത്ര വിദഗ്ധമായിട്ടാണ് അവൾ തന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും കാലമായിട്ടും ഇതിനെക്കുറിച്ചൊരു സൂചന പോലും തന്നിട്ടില്ല. പക്ഷെ ഇപ്പം അതൊക്കെ ചിന്തിച്ചപ്പോൾ ബാലേന്ദ്രന് ടെൻഷൻ അടക്കാൻ പറ്റിയില്ല. ബാലേന്ദ്രൻ വീണ്ടും ഇരുന്ന് മദ്യപിച്ചു. കാരണം മദ്യപിച്ചില്ലെങ്കിൽ രാത്രി കിടന്നുറങ്ങാൻ പറ്റില്ല എന്ന് മനസ്സിലായി. ഒരു പോളെ കണ്ണുറങ്ങാൻ പറ്റില്ല, അത്ര വലിയൊരു കനമാണ് മനസ്സിൽ കിടക്കണേ ഈ രഹസ്യങ്ങള്. ഇത്രയും കാലം ഇവള് തന്നോട് മൂടി വെച്ചു. അത് മാത്രമല്ല, ആ കൊച്ചു ഇത്രയും കാലം എത്രമാത്രം അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. ഇപ്പോഴാണെങ്കിലും സ്വന്തം അമ്മയാന്നറിയാം, എന്നിട്ട് പോലും അവള് അതൊന്നും പുറത്തു പറയാതെ വൈജയുടെ ഈ കുടുംബത്തിന്റെ മാനം പോവുമല്ലോ, അവളുടെ ജീവിതം തകരുമല്ലോ എന്ന് ഓർത്തിട്ട് മാത്രം അവളെല്ലാം ക്ഷമിച്ച് സഹിച്ച് നിൽക്കുന്നു. എന്നിട്ട് പോലും അവളിത് പറഞ്ഞിട്ടില്ല. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോൾ ബാലേന്ദ്രന്റെ കണ്ണറിയാതെ നിറഞ്ഞു വന്നു. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം പതിവ് പോലെ തന്നെ കൃഷ്ണമോള് സ്കൂളിലേക്ക് പോകാൻ തുടങ്ങുവാണ്. കാരണം അന്ന് സ്കൂളുണ്ടായിരുന്നു, അപ്പോൾ അവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. ബാലേന്ദ്രൻ രാവിലെ തന്നെ വരുമെന്നറിയാം. അപ്പൊ അലീന പറഞ്ഞു, മോള് പോയിക്കോ, ബാലേന്ദ്ര സാറ് കുറച്ച് കഴിയുമ്പത്തേനും വന്നോളും. ഒരു കാര്യം ചെയ്യാം, ഞാൻ അച്ഛൻ വന്നിട്ട് പോകുന്നുള്ളൂ, അല്ലാതെ അലീന ചേച്ചി ഇവിടെ തനിച്ചാക്കിയിട്ട് എനിക്ക് പോകാൻ പറ്റത്തില്ല. ആ സമയത്ത് ബാലേന്ദ്രൻ വീട്ടിൽ നിന്ന് ഇറങ്ങാനായിട്ട് തുടങ്ങുവാണ്. ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേനും വൈജയന്തി വന്നിട്ട് ചോദിച്ചു, അല്ല ബാലേന്ദ്രന് ഇന്നും കടയിലേക്കല്ലേ പോകുന്നേ, ഹോസ്പിറ്റലിലേക്കാണോന്ന് ചോദിക്കും. അതെ, എന്താ നിനക്ക് വല്ല കുഴപ്പമുണ്ടോ? അതല്ല ബാലേന്ദ്രൻ എപ്പോഴും എന്തിനാ അങ്ങോട്ടേക്ക് പോണേ? അതെന്താ ഞാൻ അങ്ങോട്ടേക്ക് പോയാൽ എന്തേലും കുഴപ്പമുണ്ടോ? അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ബാലേന്ദ്രൻ ഇത് എന്തിന്റെ കേടാ? അവളെ അവിടെ കൊണ്ടേ കിടത്തിയും പോരാ, വലിയ ഹോസ്പിറ്റലാണ് കൊണ്ടേ കിടത്തിയിരിക്കുന്നത്. പിന്നെ അവളുടെ ചികിത്സയും കാര്യങ്ങളും അതും പോരാഞ്ഞിട്ട് കൃഷ്ണമോളെ കൊണ്ടേ അവിടെ നോക്കാൻ ഏൽപ്പിച്ചിരിക്കുന്നു. ഈ വീട്ടിലുള്ള ആരും കിടന്നാൽ പോലും ഇങ്ങനെ കൊണ്ടേ നോക്കാൻ നിർത്തൊന്നുമില്ല. അത് കൂടാതെ ഇപ്പൊ ബാലേന്ദ്രൻ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കുന്നു.
ഇത് കേട്ടതും ബാലേന്ദ്രൻ പറഞ്ഞു, നീ കൂടുതൽ പറയുമൊന്നും വേണ്ട, പറഞ്ഞത് കേട്ടല്ലോ. അല്ല, അവളെ ഇന്നോ നാളെയോ ഡിസ്ചാർജ് ആവുമല്ലോ, ഡിസ്ചാർജ് ചെയ്ത് ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു വരാനാണ് ബാലേന്ദ്രന്റെ പ്ലാന്. പിന്നെ ഞാൻ എങ്ങോട്ട് കൊണ്ടുപോകണം? അതൊന്നും നടക്കില്ല, ഇവിടെ വന്നിട്ടാണ് എന്നെ കൊണ്ടൊന്നും നോക്കാൻ പറ്റില്ല. ബാലേന്ദ്രൻ പറഞ്ഞു, ഇവിടെ വെച്ചാണ് അവൾക്ക് അപകടം ഉണ്ടായെങ്കിൽ അവൾ ഇങ്ങോട്ടേക്ക് തന്നെ കൂട്ടിക്കൊണ്ടുവരും. പിന്നെ അവിടെ അവളെ നോക്കുന്ന ഇവിടെ ഉള്ളവർ തന്നെ നോക്കണം, നീ തന്നെ നോക്കണം. ഇത് കേട്ടതും വൈജയന്തിക്ക് ദേഷ്യം വന്നു. വൈജയന്തി പറഞ്ഞു, ബാലേന്ദ്രന്റെ പറച്ചിൽ കേട്ടാ തോന്നൂലോ ഇപ്പൊ ബാലേന്ദ്രന്റെ മോളാന്ന്, അല്ലെങ്കിൽ തന്നെ ആൾക്കാരൊക്കെ ഓരോന്ന് പറയാൻ തുടങ്ങും ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ. എനിക്കിപ്പോ തോന്നേ ബാലേന്ദ്രന്റെ ആദ്യ ഭാര്യയിലുള്ള മോളാണോന്ന് അതെന്ന്. ഇത് കേട്ടപ്പോ ബാലേന്ദ്രന്റെ ദേഷ്യം വന്നു. ബാലേന്ദ്രൻ പറഞ്ഞു, അതെ എന്റെ മോളല്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്, ആ കാര്യത്തിൽ എനിക്ക് ഉറപ്പാ. പക്ഷേങ്കിൽ കൈതയ്ക്ക മാളിക വെട്ടി കുഞ്ഞിരാമ മേനോന് 3 മക്കളുണ്ട്, മൂന്നല്ല 4, മൂന്നാണും ഒരു പെണ്ണും. അതിലാരെങ്കിലും ആരുടെങ്കിലും ആണോന്ന് സംശയമുണ്ട്. ഇനിയിപ്പം നിന്റെ ആണോന്നും എനിക്ക് സംശയമുണ്ട്. ഇത് കേട്ടപ്പോ വൈജയന്തി ഒന്ന് ഞെട്ടി. വൈജയന്തിയുടെ മുഖത്തെ ആ ഞെട്ടല് ബാലേന്ദ്രൻ പ്രത്യേകം ശ്രദ്ധിച്ചു. എന്താടി അത് ഞാൻ പറഞ്ഞപ്പോ നിന്റെ നാവിറങ്ങിപ്പോയോ? അപ്പോഴേക്കും വൈജയന്തി കൃത്രിമമായിട്ടൊരു ദേഷ്യം അഭിനയിക്കുകയാണ്. ദേ ബാലേന്ദ്ര, വെറുതെ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ എന്ന് വെച്ച് ഞാൻ അങ്ങനെ നടക്കുന്നോളല്ലായിരുന്നോ എന്ന്. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, ആര് കണ്ടു, നിന്നെ എനിക്ക് ശരിക്കും അറിയത്തില്ലല്ലോ. നീ 2-3 വർഷക്കാലം ആഗ്രയിലോ അവിടെയൊക്കെ ആയിരുന്നല്ലോ. ഇങ്ങനെ ഒരു ബന്ധം ഉണ്ടായിരുന്ന ആര് കണ്ടു? അത് കേട്ടതും വിളറി വെളുത്തുപോയി വൈജയന്തിയുടെ മുഖം. വൈജയന്തി ഒട്ടും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. വൈജയന്തി ഒന്നും മിണ്ടാതെ പെട്ടെന്ന് തന്നെ അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ബാലേന്ദ്രന് മനസ്സിലായി അവളുടെ മനസ്സിൽ എന്തോ ഒരു കരട് പെട്ടെന്ന് വീണെന്നുള്ള താൻ ആ ചോദിക്കുന്ന ചോദ്യം കേട്ടപ്പം. ബാലേന്ദ്രൻ പിന്നീട് നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞിട്ടാണ് കൃഷ്ണമോള് സ്കൂളിലേക്ക് പോയത്. അതിനുശേഷം ബാലേന്ദ്രൻ അലീനയോട് വിശേഷങ്ങളൊക്കെ തിരക്കുവാണ്. അപ്പോഴേക്കും ഡോക്ടർ വന്നു. ഡോക്ടർ വന്ന് പരിശോധിച്ചു. പരിശോധന എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനിയിപ്പോൾ കുഴപ്പമില്ല, വീട്ടിലേക്ക് ഡിസ്ചാർജ് ചെയ്ത് പോവാം. പിന്നെ മെഡിസിനും കാര്യങ്ങളൊക്കെ കണ്ടിന്യൂ ചെയ്താൽ മതി. ഇടയ്ക്ക് വന്ന് ഒന്നെല്ലാം ടെസ്റ്റ് ചെയ്ത് നോക്കണം. അത് മാത്രമല്ല പിന്നെ ഇനിയിപ്പം സർജറി ഒക്കെ കഴിഞ്ഞല്ലേ, അപ്പം മുറിവൊക്കെ കഴിഞ്ഞോ അതൊക്കെ നോക്കാനായിട്ട് ഇടയ്ക്കൊന്ന് കൊണ്ടുവരണം. അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു വിടുന്നുണ്ട്. ഡിസ്ചാർജ് സമറിയൊക്കെ തരാൻ കുറച്ച് സമയം വെയിറ്റ് ചെയ്യാനൊക്കെ പറയണം. ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പം ബാലേന്ദ്രനോട് അലീന പറഞ്ഞു, അതെ ബാലേന്ദ്രൻ സാറേ, എന്നെ ആ വീട്ടിലേക്ക് കൊണ്ടുപോകണ്ടെന്ന് പറയണം. ഇത് കേട്ടൻ ബാലേന്ദ്രൻ ചോദിച്ചു, അതെന്താ മോളെ അങ്ങനെ പറഞ്ഞേ? ഏയ് വേണ്ട, ഞാൻ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവിടുത്തെ വൈജയന്തി മാഡത്തിന് ഇഷ്ടപ്പെടത്തില്ല. ഇഷ്ടപ്പെടത്തില്ലെന്നോ? അവളുടെ ഇഷ്ടമോ ഇഷ്ടക്കേടുകൾ നോക്കിയിട്ടല്ല ഞാൻ ജീവിക്കുന്നേ. ഇത് കേട്ടതും അലീന പറഞ്ഞു, അല്ല അത് പിന്നെ അല്ല, നീ ഇത്രയും കാലം അവിടെ എങ്ങനെ നിന്നത്? നിന്റെ സ്വന്തം വീട് പോലെ അല്ലായിരുന്നോ? അതെ, ഞാൻ സ്വന്തം വീട് പോലെ കരുതിയിട്ടായിരുന്നു അവിടെ നിന്നേ. അല്ല, ശരിക്കും നിന്റെ സ്വന്തം വീട് തന്നെയല്ലേ അത്? ഇത് കേട്ടപ്പം അലീന ഒരു നിമിഷം ബാലേന്ദ്രനെ നോക്കി. അല്ല, നീ അങ്ങനെ കരുതി പറഞ്ഞുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞെന്നുള്ളൂ, നീ തെറ്റിദ്ധരിക്കണ്ട.
അപ്പോഴേക്കും അലീന പറഞ്ഞു, പക്ഷെ എന്ന് പറഞ്ഞാലും അങ്ങോട്ടേക്ക് ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ ആർക്കും ഇഷ്ടപ്പെടത്തില്ല. മുത്തശ്ശിക്കും കൃഷ്ണമോൾക്കും സാറിനൊന്നും കുഴപ്പമില്ലായിരിക്കും, പക്ഷെ ബാക്കി ആർക്കും എന്നെ ഇഷ്ടമില്ല. അപ്പം ഞാൻ അങ്ങോട്ടേക്ക് വന്നാലും സാരമില്ല, നിനക്ക് അത്യാവശ്യം പിടിച്ചു നടക്കാറായല്ലോ, നീ അവിടുത്തെ ജോലികളൊന്നും ചെയ്യണ്ട. പിന്നെ പൈജ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ അടക്കി നിർത്തിക്കോളാം, ആ കാര്യത്തിൽ പേടിക്കണ്ട. പിന്നെ നീ എങ്ങോട്ടേക്ക് പോവാനാ? അത് പിന്നെ രേവതിക്കുട്ടിയെ വിളിക്കണേ, രേവതിക്കുട്ടിയെ അടുത്ത് കുറച്ച് ദിവസമാണെങ്കിലും പോയി നിൽക്കാം, അതിന്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പം നീ ഒരിടത്തേക്കും പോകുന്നില്ല. നീയേ നെടുമ്പൊരിക്കൽ വീട്ടിലേക്കേ വരുന്നുള്ളൂ. നിന്റെ കെയർ ടേക്കർ ആരാന്നറിയാലോ, മനുശങ്കറും ഞാനുമാണ്. അപ്പം ഞാൻ പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാൽ മതി, പറഞ്ഞ കേട്ടല്ലോ എന്നും പറഞ്ഞ് ബാലേന്ദ്രൻ അലീനയോട് ദേഷ്യപ്പെടുക. അലീന ബാലേന്ദ്രന്റെ മുഖത്തേക്ക് നോക്കി. ഒരച്ഛൻ എങ്ങനെയാണോ മോളെ ശാസിക്കുന്ന ആ രീതിയിലാണ് ബാലേന്ദ്രൻ. ബാലേന്ദ്രൻ അറിയാം തന്റെ മോളല്ലെങ്കിലും തന്റെ ചോര അല്ലെങ്കിൽ ഇത് വൈജയുടെ ചോരയാണ്. ഒരു പക്ഷേ താൻ കൃഷ്ണമോളുടെ സ്ഥാനത്തും ബബിതയുടെ സ്ഥാനത്തും കാണേണ്ട കുട്ടിയാണിത്. അപ്പൊ അവർക്ക് കൊടുക്കേണ്ട ഒരു പരിഗണന ഇവൾക്കും കൊടുക്കണം. എന്തൊക്കെയാണേലും ഇവള് പാവമാണ് താനും. സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് ഇവള് ഇന്ന് വരെ ഒരു നിമിഷം പോലും ആരോടൊന്നും പറഞ്ഞിട്ട് പോലില്ല. വേണമെങ്കിൽ ഇവൾക്ക് പറയായിരുന്നു വൈജയന്തോട് ഞാൻ നിങ്ങളുടെ മോളാന്നും പറഞ്ഞ് വരായിരുന്നു. പക്ഷേങ്കിൽ ഒരിക്കലും തന്റെ അമ്മയുടെ ജീവൻ നശിക്കരുത്, അല്ലെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടും തന്റെ കൂടപ്പിറപ്പുകളുടെ ജീവൻ നശിച്ചു പോകരുത്, രോഹിത്തിന്റെയൊക്കെയാണ് ഭാവി നശിക്കില്ലെന്ന് കരുതിയിട്ട് മാത്രമാണ് ഇങ്ങനെയൊരു ത്യാഗം ചെയ്തതെന്നൊക്കെ അതൊക്കെ ബാലേന്ദ്രന്റെ മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് ബാലേന്ദ്രൻ അങ്ങനെയൊക്കെ അലീനയോട് പറയുന്നത് തന്നെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ഇനിയിപ്പോ പൊടി പൂരമായിരിക്കും. ഇനിയിപ്പോ വൈജയന്തിക്ക് നല്ല സുഖമാണ്, കാരണം ബാലേന്ദ്രന്റെ സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞല്ലോ. ഇനിയിപ്പോ വെറുതെ വിടത്തില്ല ബാലേന്ദ്രനും വൈജയനെ, ഇട്ട ഇഷ എണ്ണ വരപ്പിക്കുക തന്നെ ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.